ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മർക്കോസ് 10:45. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. ക്രിസ്തു കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്, ഞാൻ വന്നത് ആരുടെയും ശുശ്രൂഷ സ്വീകരിക്കാനല്ല, എല്ലാവരെയും ശുശ്രൂഷിക്കാനും അനേകർക്ക് വേണ്ടി എൻ്റെ ജീവൻ മോചനദ്രവ്യമായി നൽകാനും വേണ്ടിയാണെന്ന്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അവൻ വന്നു പിറന്നത് ഒരു കൊട്ടാരത്തിലല്ല, കാലിത്തൊഴുത്തിലാണ് എന്നുള്ളത് തന്നെ. കൊട്ടാരത്തിലായിരുന്നെങ്കിൽ അനേകർ അവനെ ശുശ്രൂഷിക്കാൻ ഉണ്ടാകുമായിരുന്നു. ആരും ശുശ്രൂഷിക്കാനില്ലാത്ത ഒരു കാലിത്തൊഴുത്ത് തന്നെയല്ലേ അവൻ തിരഞ്ഞെടുത്തത്. പിന്നെ അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്, അനേകരുടെ മോചനമായി, മോചനദ്രവ്യമായി തന്നെയാ അവൻ വന്നത് എന്ന്. എങ്കിൽ ഈ ക്രിസ്മസിനായി ഒരുങ്ങുമ്പോൾ, 25 നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ അവിടുത്തെ സ്വീകരിക്കാം. എനിക്ക് മോചനദ്രവ്യമായി മാറിയവനെ എനിക്കും ശുശ്രൂഷിക്കണം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.